മുഖ്യമന്ത്രിയുടെ പ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ലഭിക്കുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ അത് പടിപടിയായി ഉയർത്തുമെന്നുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആനുകൂല്യം 100 രൂപ വീതമായിരിക്കും വർദ്ധിപ്പിക്കുക. 1600 വീതം ലഭിക്കുന്ന ആളുകൾക്ക് 1700 രൂപ വീതമാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ഇതൊരു ആശ്വാസമായി മാറും. 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഈയൊരു പെൻഷൻ തുക 2500-ലേക്ക് എത്താനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യം പടിപടിയായി ഉയർത്താൻ അതിന് സർക്കാർ ശ്രമിക്കുമെന്നുള്ള ഏറ്റവും പുതിയ മന്ത്രിയുടെ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഇനി 2025 ഫെബ്രുവരി മാസത്തിലാണ് സംസ്ഥാന ബജറ്റുള്ളത്. ഈ സമയത്ത് തന്നെ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പ് പുറത്തുവരുന്നതാണ്. നിലവിൽ 1600 രൂപ വരെയാണ് വിതരണം ചെയ്യുന്നത്. 2024 മാർച്ച് മാസം മുതൽ അതത് മാസം കൃത്യമായി പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് നവംബർ മാസം ആദ്യവാരം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. തുക വിതരണം ഈ ആഴ്ച കൂടി ഉണ്ടാകുമെന്നുള്ള അറിയിപ്പും പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ തനത് മാസത്തിലെ പെൻഷൻ തുക, അതായത് നവംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം നവംബർ മാസം 20-ന് ശേഷം വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കും. പെൻഷൻ, ശമ്പളം എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി 1249 കോടി രൂപ ചൊവ്വാഴ്ച ഇ കുബേർ പോർട്ടൽ വഴി സംസ്ഥാനം കടമെടുക്കും. നവംബർ മാസം 25-ന് ശേഷം പെൻഷൻ തുക വിതരണം ആരംഭിക്കും. കൃത്യമായ ഇടവേളകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവരുമായ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു തുക കൃത്യമായി തന്നെ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.